A D G P M Ajith Kumar R S S ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തയിൽ സ്ഥിരീകരണം വന്നതോടെ കേരള രാഷ്ട്രീയം വീണ്ടും കലുഷിതമാവുകയാണ്. തൃശൂരിലെ ബി ജെ പി ജയം, തൃശൂർ പൂരം അലങ്കോലമാക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ പ്രതിപക്ഷം ഉയർത്തുമ്പോൾ അതൃപ്തി പരസ്യമാക്കുകയാണ് സി പി ഐ എം. എന്നാൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുതൽ തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ വരെ വിഷയത്തിൽ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എ ഡി ജി പിയും ആർ എസ് എസ് നേതാവും തമ്മിൽ എന്താണ് ചർച്ച ചെയ്തത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കണമെന്നാണ് അവർ പറയുന്നത്. ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചതും ഇങ്ങനെയാണ്. കൂടിക്കാഴ്ച ദുരൂഹമാണ്, ആർ എസ് എസിനും എൽ ഡി എഫിനും തമ്മിൽ ഒന്നും പങ്കുവെക്കാനില്ല. എൽ ഡി എഫിന്റെ ചെലവിൽ ഒരു ഉദ്യോഗസ്ഥരും ആരുമായും കൂടിക്കാഴ്ച നടത്തേണ്ടതില്ല. വിജ്ഞാന ഭാരതി പ്രതിനിധിയുടെ കൂടെ പോയി എന്ത് വിജ്ഞാനമാണ് പങ്കുവെക്കാനുള്ളത് എന്നും ബിനോയ് വിശ്വം ചോദിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരം തന്നെയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അത് ഗുരുതരമാണെന്ന് പറയേണ്ടി വരും. വസ്തുതകൾ പുറത്തു വരുന്ന മുറയ്ക്ക് അഭിപ്രായം പറയുന്നതാണ്. പൂരം കലക്കുന്നതിന് പിന്നിൽ ആർ എസ് എസ് ആണ് എന്ന ആരോപണം നേരത്തെ തന്നെ താൻ ഉന്നയിച്ചിരുന്നു. അതാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൂരം കലക്കിയത് ആരാണ് എന്ന് പുറത്തു വരണം. മാത്രമല്ല, പൂരം കലക്കിയതിന് പിന്നിൽ പോലീസാണെന്ന് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു വശത്ത് ആർ എസ് എസ് ഉണ്ട് എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നു. ഇക്കാര്യം പരിശോധിക്കണമെന്നും വി എസ് സുനിൽകുമാറും പറയുന്നു. എന്നാൽ എ ഡി ജി പിയുടെ സന്ദർശനം സംബന്ധിച്ച് വാർത്തയോട് വ്യക്തമായ പ്രതികരണം നൽകാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തയ്യാറായിട്ടില്ല. എ ഡി ജി പി ആരെങ്കിലുമായി കൂടിക്കാഴ്ച നടത്തിയാൽ അതിന് പാർട്ടി എന്ത് ചെയ്യുമെന്നായിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ കൂടിക്കാഴ്ച വാർത്തകളുടെ പശ്ചാത്തലത്തിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ കടുപ്പിക്കുകയാണ് പ്രതിപക്ഷവും. തൃശൂർ പൂരം കലക്കാൻ നേരത്തെ തന്നെ ഗൂഢാലോചന നടത്തിയതായി വ്യക്തമായെന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആരോപിക്കുന്നത്. A D G P M R Ajith കുമാറിന്റെ ആർ എസ് എസ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തൃശൂർ പൂരമായി ബന്ധപ്പെട്ട് തറവാടക മുപ്പത്തി അഞ്ച് ലക്ഷത്തിൽ നിന്ന് രണ്ട് കോടി രൂപ ആക്കി മാറ്റിയത്. അന്ന് T N Prathapan M P ഉപവാസം നടത്തിയപ്പോൾ താനാണ് ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി ഇടപെട്ട് പിന്നീട് തറവാടക നാൽപ്പത്തി അഞ്ച് ലക്ഷമാക്കി കുറച്ചു. ആർ എസ് എസ് നേതാവിനെ കാണാൻ എം ആർ അജിത് കുമാറിനെ പറഞ്ഞുവിട്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. തൃശൂരിൽ ബി ജെ പി ജയിപ്പിക്കാനും തനിക്കെതിരായ കേസിൽ രക്ഷപ്പെടാനുമാണ് മുഖ്യമന്ത്രി അജിത് കുമാറിനെ പറഞ്ഞ് അയച്ചത്. കേരളം കൈവിട്ടാലും മോദി ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് അജിത് കുമാറിനെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. P V Anvar M L A തുടങ്ങിവെച്ച വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ A D G P M R Ajith Kumar മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചൂടുള്ള ചർച്ചകൾക്ക് ഇന്ന് വഴി തുറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇരുപത്തിരണ്ടിന് പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ ആർ എസ് എസ് ക്യാമ്പിനിടെ ആർ എസ് എസ് ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് എ ഡി ജി പിയുടെ വിശദീകരണം എന്നാണ് ഈ വാർത്തകളും വരുന്നത്.
സുഹൃത്തിന്റെ കാറിലായിരുന്നു യാത്ര. സഹപാഠിയായ ഇയാളുടെ ക്ഷണം സ്വീകരിച്ചായിരുന്നു ആർ എസ് എസ് ദേശീയ ജനറൽ സെക്രട്ടറിയായി കണ്ടത് എന്നും എം അജിത് കുമാർ വിശദീകരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു ആർ എസ് എസ് ദേശീയ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസാബലുമായി A D G M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം ആദ്യം ഉന്നയിച്ചിരുന്നത്. പിന്നീടത് ആളിക്കത്തുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വിജയത്തിന് മുഖ്യമന്ത്രി ബി ജെ പി സഹായിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു R S S general secretary ദത്താത്രേയയെ A D G P M Ajith Kumar കൂടിക്കാഴ്ച എന്ന വിഷയം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരുന്നത്. R S S general secretary ദത്താത്രേയയെ കാണാൻ അജിത് കുമാറിനെ മുഖ്യമന്ത്രി അയച്ചു എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. ഇതാണിപ്പോൾ ചൂടായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലുള്ള ഒരു വിള്ളലും സംഭവിക്കുന്നുണ്ട്.